COMMERCE ACHIEVERS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല വിദ്യാർത്ഥികളുടെ ഫോർത്ത് സെമസ്റ്റർ ഡിഗ്രി എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തൊട്ടാണ് ഫോർത്ത് സെമസ്റ്റർ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ fourth semester B A, B S C, B Com first degree programme and choice based credit and semester system July രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ റെഗുലർ, അതുപോലെ തന്നെ ഇംപ്രൂവ്മെൻറ്റ് ആൻഡ് സപ്ലിമെൻ്ററി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അഡ്മിഷൻ, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ, അതുപോലെ തന്നെ മേഴ്സി ചാൻസ് രണ്ടായിരത്തി ഇരു പതിമൂന്ന് അഡ്മിഷൻ ടു രണ്ടായിരത്തി പതിനാറ് അഡ്മിഷൻ ആൻഡ് രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് മൺഡേ മുതലാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിത്തൗട്ട് ഫൈനോട് കൂടി പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പതിനേഴാം തീയതി വരെയാണ് വിത്തൗട്ട് ഫൈനോട് കൂടി ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുന്നത്. നൂറ്റി അൻപത് രൂപ ഫൈനോട് കൂടി ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. വിത്ത് സൂപ്പർ ഫൈനോട് കൂടി ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എക്സാമിനേഷൻ വരുന്നത് ജൂലൈ ഇരുപത്തി ആറ് മുതലാണ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ് എക്സാമിനേഷൻ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനിയുണ്ട്, രണ്ട് മാസത്തോളം ഉണ്ട്. പക്ഷേ അതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. അപ്പം ഇത് എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഫോർത്ത് സെമസ്റ്ററിൽ സപ്ലി ഉള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബി കോം വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഫോർത്ത് സെമസ്റ്ററിൽ കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങും അതുപോലെ തന്നെ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സും പെയ്ഡ് ക്ലാസ്സായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. അതുപോലെ തന്നെ ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ COMMERCE ACHIEVERS MALAYALAM എന്ന ടെലിഗ്രാം ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.